കാഴ്ചപരിമിതിയുള്ള ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കുള്ള ബ്രെയിൽ ലിപി പാഠപുസ്തകങ്ങൾ ഉടൻ നൽകുമെന്ന് മന്ത്രി v. sivankutty. പാഠപുസ്തകങ്ങൾ വൈകിയത് അച്ചടിയുടെ കാലതാമസം മൂലമാണെന്ന് മന്ത്രി പറഞ്ഞു. കാഴ്ചപരിമിതിയുള്ള ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികളുടെ പുസ്തകം വൈകുന്ന വാർത്ത മീഡിയ വൺ നൽകിയിരുന്നു. MediaOne impact.
അങ്ങനെ ചെന്നൈ നഗരത്തിൽ നിന്നും 100 കിലോമീറ്റർ വടക്കുമാറി സ്ഥിതി ചെയ്യുന്ന ശ്രീഹരിക്കോട്ട ദ്വീപ് അദ്ദേഹം കണ്ടെത്തി.
പ്ലസ് വണ്ണിൽ പഠിക്കാൻ ബ്രെയിൽ ലിപി പാഠപുസ്തകങ്ങളില്ലാതെ പ്രതിസന്ധിയിലായ ആയിഷയുടെ സങ്കടം മീഡിയ വൺ വാർത്തയാക്കിയിരുന്നു.
പ്ലസ് വൺ ആയപ്പോൾ ബ്രെയിൽ ബുക്ക് കിട്ടുന്നില്ല, അവർ പ്രിൻ്റ് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് ടെക്സ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പഠിക്കാൻ ഭയങ്കര പ്രയാസമാണ്. PDF ഒക്കെ നോക്കി അങ്ങനെ പഠിക്കണം.
ആയിഷയെപ്പോലെ ഹയർ സെക്കൻഡറിയിൽ പഠിക്കുന്ന കാഴ്ച പരിമിതിയുള്ള ഓരോ വിദ്യാർത്ഥിയും സമാനമായ ദുഃഖത്തിലൂടെയാണ് കടന്നുപോയത്. ഇതിലാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. അച്ചടി വൈകിയത് മൂലമുള്ള കാലതാമസമാണെന്നും പുസ്തകങ്ങൾ ഉടൻ എത്തിക്കുമെന്നും മന്ത്രിയുടെ ഉറപ്പ്.
അത് പ്രിന്റിങ്ങിലാണ്, ഉടനെ തന്നെ എത്തിക്കാം.
ബ്രെയിൽ ലിപി പാഠപുസ്തകങ്ങളില്ലാതെ പഠിക്കാൻ മറ്റൊരാളെ ആശ്രയിക്കേണ്ട ഈ കുട്ടികളുടെ അവസ്ഥയ്ക്കാണ് പരിഹാരമാകുന്നത്. ആയിഷയെ പോലുള്ളവർക്ക് ഇനി പ്രതിസന്ധികൾ മറന്ന് പഠിക്കാം. ക്യാമറ പേഴ്സൺ മനേഷ് പെരുമണ്ണയ്ക്കൊപ്പം നന്ദഗോപാൽ, മീഡിയ വൺ, കോഴിക്കോട്.